ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഇതിൽ ലൂട്ടിനോ കോക്ടെയിൽ മെയിലും സിനമൺ കോക്ടെയിൽ ഫീമെയിലുമാണ്. അപ്പോൾ ഈ പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. അപ്പോൾ ഈ കോക്ടെയിലിൻ്റെ പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്കെല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് നമുക്ക് വരുന്നത് വൈറ്റ് ഫേസ് കോക്ടെയിലിൻ്റെ ഒരു മെയിലാണ്. ഏകദേശം ഒന്നര വയസ്സ് പ്രായമുള്ള ഈ വൈറ്റ് ഫേസ് കോക്ടെയിലിൻ്റെ മെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. അപ്പോൾ ഈ വൈറ്റ് ഫേസ് കോക്ടെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്കതിൻ്റെ ജില്ലയിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. അടുത്തായി നമുക്ക് വരുന്നത് ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു മെയിലാണ്. അപ്പോൾ ഇതും ഏകദേശം ഒന്നര രണ്ട് വയസ്സ് പ്രായമുള്ള ലൂട്ടിനോ കോക്ടെയിലിൻ്റെ മെയിലാണ്. ഈ മെയിലിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഈ ലൂട്ടിനോ കോക്ടെയിലിൻ്റെ മെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് പത്ത് പീസ് ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഈ പത്ത് പീസിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. സെമിയുടെ സ്റ്റേജിലെത്തിയ പത്ത് പീസ് ഫിഞ്ചസിൻ്റെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. പത്ത് പീസും വൈറ്റാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ പത്ത് പീസ് കിളികളുടെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു വൈറ്റ് ഫേസ് മെയിലും സിനമൺ വൈറ്റ് ഫേസ് ഫീമെയിലായിട്ടുള്ള ഒരു സെമിയുടെ സ്റ്റേജിലെത്തിയ ഒരു കോക്ടെയിലിൻ്റെ ഒരു പെയറാണ്. അപ്പോൾ ഈ പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സിനമൺ വൈറ്റ് ഫേസ് ഫീമെയിലും ഗ്രേ വൈറ്റ് ഫേസ് മെയിലുമായിട്ടുള്ള ഒരു സെമിയുടെ പെയറാണ്. അപ്പോൾ ഈ പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
അടുത്ത നമുക്ക് വരുന്നത് ഗ്രേ കോക്ടെയിൽ മെയിലും പേൾ കോക്ടെയിൽ ഫീമെയിലുമായിട്ടുള്ള ഒരു അഞ്ച് മാസം പ്രായമായ ഒരു കോക്ടെയിലിൻ്റെ പെയറാണ്. അപ്പോൾ ഈ കോക്ടെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഈ പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഗ്രേ കോക്ടെയിൽ മെയിലും പേൾ കോക്ടെയിൽ ഫീമെയിലുമാണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ജാവയുടെ അഡൽട്ട് രണ്ട് പെയറിൻ്റെ ഒരു ബാച്ചാണ്. ഈ രണ്ട് പെയറിൻ്റെയും വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഈ രണ്ട് അഡൽട്ട് ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. ഇതിൽ രണ്ട് മെയിലും രണ്ട് ഫീമെയിലാണ്, രണ്ടും ബ്രീഡിംഗ് പെയറാണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ബ്ലൂ മാസ്കിൻ്റെ ഒരു പെയറാണ്. അഞ്ച് മാസം പ്രായമായ ബ്ലൂ മാസ്കിൻ്റെ പെയറിൻ്റെ വില വരുന്നത് ആയിരം രൂപയാണ്. ഇപ്പം ബ്ലൂ മാസ്കിൻ്റെ അഞ്ച് മാസമായ പെയറിൻ്റെ വില വരുന്നത് ആയിരം രൂപയാണ്. ഇത് ബോൺ ചെക്ക് ചെയ്താണ് പെയറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.